ഹായ്, ഞാനിപ്പോൾ യു കെയിലാണുള്ളത്. ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് ഞാൻ യു കെയിലുണ്ട്. എൻ്റെ വിസിറ്റിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി ആയിട്ടുള്ള ഓൾഗേറ്റ് ത്രൂ യു കെയിലെത്തിയ സ്റ്റുഡൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഏഹ് ഞാൻ ലാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് ഒരുപാട് സ്റ്റുഡൻസിനെ കണ്ടു. അവരുമായിട്ട് ഞാൻ ഏഹ് കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. എനിക്ക് അവരിൽ നിന്ന് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോ. ഞാൻ അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഫാമിലി ആയിട്ട് യു കെയിലെത്തിയ ആളുകളൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അവരുടെ റെൻറ്റ് റെൻ്റ് ആണെങ്കിലും അവരുടെ പാർട്ട് ടൈം ജോബ് ആണെങ്കിലും എസ്പെഷ്യലി കുട്ടികളൊക്കെ ആയിട്ട് വന്നവരാണെങ്കിൽ ഏഹ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഡിഗ്രി കഴിഞ്ഞ ആളുകളോ അല്ലെങ്കിൽ പി ജി ഒക്കെ കഴിഞ്ഞ ആളുകൾ സിംഗിളായിട്ട് യു കെയിൽ വരികയാണെങ്കിൽ യു കെ ഇപ്പോഴും ബെസ്റ്റ് കൺട്രി ഓപ്ഷൻ തന്നെയാണ്. ഏഹ് പിന്നെ എനിക്ക് മനസ്സിലായത് പാർട്ട് ടൈം ജോബിന് വേണ്ടിയിട്ടാണ് പലരും സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. ഏഹ് വേറൊരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സ് ത്രൂ അല്ലെങ്കിൽ റൂമിൽ താമസിക്കുന്ന ആളുകളിൽ നിന്നൊക്കെ അവർക്ക് ഈസി ആയിട്ടൊരു ജോബ് ഫൈൻഡ് ചെയ്യാനും അവർക്ക് ലൈഫ് സെറ്റ് ചെയ്യാനും പറ്റും എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഒരുപാട് യൂറോപ്യൻ കൺട്രി ഓപ്ഷൻസ് വേറെ ഉണ്ട്. അവിടെയൊക്കെ പാർട്ട് ടൈം സ്ട്രഗിൾസ് ഉണ്ട്. ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ലാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങൾ സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്നുണ്ട്. യു കെയിൽ ഗ്യാരണ്ടീഡ് ആയിട്ട് ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് ഈ നമുക്ക് നമ്മൾ സ്പെൻഡ് ചെയ്ത ക്യാഷ് നമുക്ക് ഈസി ആയിട്ട് ഈ ടു ഇയേഴ്സിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. മാത്രമല്ല, നമുക്ക് നല്ലൊരു സ്പോൺസർ കിട്ടുകയാണെങ്കിൽ എഹ് പല സ്റ്റുഡൻസും വർക്ക് വിസയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊന്നും അത്ര ഈസി അല്ല, പക്ഷെ നന്നായിട്ട് ശ്രമിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഏഹ് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സെപ്റ്റംബർ ഇൻടേക്കും നെക്സ്റ്റ് മെയ് ഇൻടേക്കും ഒക്കെ ഇപ്പോൾ ഓപ്പൺ ആണ്. ഒരുപാട് നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. വെറും പത്ത് ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സസ് ഉണ്ട്. സ്കോളർഷിപ്സ് ഓപ്ഷൻസ് ഉണ്ട്. I L T S ഇല്ലാതെ പഠിക്കാം. പിന്നെ ഗ്യാരണ്ടീഡ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടു ഇയേഴ്സ് സ്റ്റേ ബാക്കും ഉണ്ട്. അപ്പോൾ കൂടുതൽ യു കെയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.